ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈയിടെ ഞാനൊരു TV പരസ്യം കണ്ടപ്പോൾ എന്നിലുണ്ടായ ചിന്തകളാണ്. കുറച്ച് നാളുകളായിട്ട് ആ TV പരസ്യം ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴാണ് അത് എനിക്ക് ചില പ്രചോദനങ്ങൾ തന്നത്. ആ TV പരസ്യം അത് ഒരു മോഡേൺ കിച്ചണെ കുറിച്ചുള്ളതാണ്. മോഡേൺ കിച്ചണിൻ്റെ പരസ്യമാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ചില ആശയങ്ങൾ അതിൽ നിന്ന് വേറെ കിട്ടിയത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഈ മോഡേൺ കിച്ചണിൽ അപ്പനും അമ്മയും ഒരു കൊച്ചുകുട്ടി, ഒരു 3 വയസ്സിൽ കൂടുതൽ പ്രായം തോന്നിക്കില്ല, ഈ 3 പേരും കൂടി ആ കിച്ചണിൽ ജോലികൾ ചെയ്യുകയാണ്. അമ്മയും അപ്പനും ഒക്കെ ചെയ്യുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ ഈ കുട്ടിയും ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റൂള് ഒരു സ്റ്റെപ്പ് പോലെ ആക്കി കബോർഡിൽ നിന്ന് സാധനങ്ങൾ എടുക്കണു, മിക്സിയിലേക്ക് ഇടണു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അപ്പൻ അമ്മ ഇവരെ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ പരസ്യത്തിൻ്റെ പിന്നിലുള്ള ആശയം ഇതാണ്: ഒരു കൊച്ചു കുട്ടിക്ക് പോലും നിഷ്പ്രയാസം ഈ മോഡേൺ കിച്ചണിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ആ കിച്ചണിൻ്റെ മഹിമയാണ്. കുട്ടിക്ക് പോലും ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള അറേഞ്ച്മെൻറ്റുകളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അരയ്ക്കണതും എല്ലാം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നിയ ആശയം, ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആശയം ഇതാണ്: കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ അടുക്കള തൊട്ട് ട്രെയിനിങ് കൊടുക്കണം എന്നാണ്. അടുക്കളയിലടക്കം ട്രെയിനിങ് കൊച്ചു നാൾ തൊട്ട്, എത്ര പ്രായം കുറഞ്ഞായാലും കുട്ടിക്ക് എന്തെങ്കിലും തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായം തൊട്ട് അപ്പനും അമ്മയും മക്കളും എല്ലാവരും ചേർന്ന് ജോലികൾ ചെയ്യുക. ജോലികൾ ചെയ്യലിനേക്കാൾ ഉപരിയായിട്ട് അത് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതാണ്. കുട്ടികൾക്ക് ട്രെയിനിങ്. ഇത് ഞാൻ പറയാൻ കാരണം, എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. മോഡേൺ കിച്ചണിലെ ട്രെയിനിങ് അല്ല, വീട്ടിലെ എല്ലാ ജോലികളുടെയും ട്രെയിനിങ് എനിക്ക് അപ്പനും അമ്മയും തന്നിട്ടുണ്ട്. പക്ഷേ ഞാനായിരിക്കുന്നത് ആ ട്രെയിനിങ്ങിൻ്റെയൊക്കെ കൂടി ഫലമായിട്ടാണ് എന്നെനിക്ക് തോന്നുകയാണ്. വീട്ടിൽ മാത്രമല്ല, സ്കൂളിലും ആ ട്രെയിനിങ് കിട്ടാനിട വന്നിട്ടുണ്ട്.
കുട്ടികളെ എൻഗേജ്ഡ് ആക്കുന്ന ഒരു കാര്യമാണ് അന്നൊക്കെ നടന്നിരുന്നത്. എല്ലാ ജോലികളും വീട്ടിലെ മാതാപിതാക്കളോടൊപ്പം ചെയ്തിരുന്നത് ഞാൻ ഓർക്കുകയാണ്. മഴക്കാലം വരുന്നു. മഴക്കാലത്താണെങ്കിൽ വൈക്കോല് ഉണക്കുക എന്നുള്ളത് വെയിൽ കിട്ടുന്ന നേരത്ത് മാത്രം ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പോൾ വെയിൽ കിട്ടുന്ന നേരത്ത് ഞങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വൈക്കോലൊക്കെ നിരത്തും. വെയിലുള്ള സ്ഥലത്ത് വൈക്കോല് നിരത്തുക. മിക്കവാറും മുറ്റത്തൊക്കെ നല്ല വെയിലുണ്ടാവും. അന്ന് കാലത്ത് മുറ്റമൊക്കെ നല്ല വെയിലുള്ള സ്ഥലമായിരിക്കും. ഇന്നിപ്പോൾ മുറ്റത്തൊന്നും വെയിലുണ്ടാവില്ല, കാരണം അവിടെയൊക്കെ റൂഫ് ചെയ്തിട്ടുണ്ടാവും. ഇനി പെട്ടെന്ന് മഴ വന്നു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് മഴ വന്നാൽ ഉടനെ തന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് അതൊക്കെ ഈ വൈക്കോലൊക്കെ ഒരുമിച്ച് കൂട്ടും. വൈക്കോല് മാത്രമല്ല, ഉണക്കാനായിട്ട് പല സാധനങ്ങളും ഇട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നെല്ല് ഉണക്കാനായിട്ടുണ്ടാവും. പുഴുങ്ങിയ നെല്ല് ഉണക്കണമല്ലോ കുത്തണതിന് മുമ്പ്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ചെയ്യും. വല്ല പയറുണക്കാനോ അങ്ങനെ എന്ത് സാധനം ഉണക്കാനായിട്ട് ഒക്കെ ഇടുന്നത് മഴക്കാലത്ത് പ്രത്യേകിച്ച്. അപ്പോൾ നല്ല ശ്രദ്ധയുമായിരിക്കും. ആരെങ്കിലും ഒരാൾ കണ്ടെത്തും, ദേ മഴക്കാർ വരുന്നുണ്ട്, മഴക്കാരുണ്ട്, മഴ വരാൻ സാധ്യതയുണ്ട് എന്ന് ആരെങ്കിലും ഒരാൾ കണ്ടെത്തിയാൽ ഉടനെ തന്നെ അത് ഇൻഫർമേഷൻ എല്ലാവർക്കും പാസ് ചെയ്തു എല്ലാവരും കൂടി ആ ജോലി ചെയ്യുന്ന ഒരു ശീലം അന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. അവർ കാര്യമായ ജോലികളൊന്നും ചെയ്യുന്നില്ല. വീട്ടിൽ തന്നെ എത്രമാത്രം ജോലികളുണ്ട്, അതൊക്കെ ചെയ്ത് പഠിച്ചതുകൊണ്ട് എന്താ കുഴപ്പമുള്ളത്? ഇന്ന് ഒരു ജോലിക്കാരനെയൊക്കെ വെച്ച് വീട്ടിലെ ജോലികൾ ചെയ്യിക്കുക എന്നൊക്കെ പറയണത് വളരെ ശ്രമകരമാണ്. കുട്ടികൾ കൂടി ആ ജോലിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ മാതാപിതാക്കളുടെ ഭാരം വളരെ കുറയും. അവരും ജോലിക്ക് പോകുന്നവരൊക്കെ ആകും. അപ്പോൾ അവർ ജോലിക്ക് പോകുന്നു, കുട്ടികൾ സ്കൂളിൽ പോകുന്നു. അവർക്ക് പഠിക്കാനില്ലേ എന്നൊക്കെ ചോദിക്കും. പഠിക്കാനൊക്കെ ഉണ്ട്. പഠിക്കാനുള്ള സമയത്തിൽ നിന്ന് അല്പം മാറ്റിവെച്ച് ആ ജോലിയിലൊന്ന് സഹായിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അപ്പൻ്റെയും അമ്മയുടെയും ജോലി ഭാരം കുറയുന്നു. രണ്ട്, നമുക്ക് ആ ജോലി ചെയ്ത് ഒരു പരിശീലനം കിട്ടുകയും ചെയ്യുന്നു. കുറേയൊക്കെ കഴിയുമ്പോൾ ഭാര്യയും ഭർത്താവും മാത്രം ഒരുപക്ഷെ ഒരു വീട്ടിലെ ജോലികൾ നിർവഹിക്കേണ്ട ഘട്ടമൊക്കെ വരാം. എത്ര വിധത്തിലുള്ള ഏതെല്ലാം വിധത്തിലുള്ള സോഫിസ്റ്റിക്കേറ്റഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടെങ്കിലും പലതരം ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ ഇന്ന് അവൈലബിളാണ് കിച്ചണിൽ, പുറത്ത് നിലം തുടയ്ക്കാനും ഒക്കെ അവൈലബിളാണ്. എങ്കിലും ഇതൊക്കെ ചെയ്യാൻ ഒരാൾ വേണം. ആ ആളെ പുറത്ത് അന്വേഷിച്ച് കൊണ്ടു നടക്കുന്നത്, അവരെ പുറത്ത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരെ കൊണ്ടു നടക്കുന്നത് പലതരത്തിലും ദ്രോഹം ചെയ്യും. ഒന്ന്, സാമ്പത്തികമായിട്ട് വലിയ ഭാരം ഉണ്ടാകും. രണ്ട്, ഇവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ വരുന്ന ആളുകൾ എങ്ങനെയുള്ളവരാണ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കേണ്ടി വരും. ചിലപ്പോൾ ഉപദ്രവകാരികളായിട്ടുള്ള ആളുകളും ചിലപ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് അവരെയൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ തന്നെ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ആരോഗ്യാവസ്ഥയാണ്. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സഹായകമായിട്ടുള്ള പ്രധാന കാര്യങ്ങളിൽ ഒന്ന് വ്യായാമമാണ്. വ്യായാമം, അതിനുവേണ്ടി വ്യായാമത്തിന് വേണ്ടി കളിക്കാൻ പോവുക, അല്ലെങ്കിൽ വ്യായാമത്തിന് വേണ്ട ഒരു സൈക്കിള് മേടിച്ച് വെച്ച് അതുമേ ചവിട്ടുക, ഇതൊക്കെ നല്ലത്. പക്ഷേ വ്യായാമത്തിന് വേണ്ടി അതൊന്നും ചെയ്യണമെന്നില്ല. നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്താൽ തന്നെ നമുക്ക് ആവശ്യത്തിന് വ്യായാമം കിട്ടും. അത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ നിങ്ങളുടെ മസിൽസൊന്നും വലുതാക്കി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു കളിക്കാരനാവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ കളിക്കുമ്പോൾ അതിൽ പെട്ടോളും. കളികളുടെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ ഓർക്കുന്നത് ഇതാണ്, വീട്ടിൽ അപ്പനും അമ്മയും മക്കളും കൂടി ഉള്ള കളികൾ, അത് ഇൻഡോർ ഗെയിം ആവാം. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അധികവും ഇൻഡോർ ഗെയിംസേ പറ്റുള്ളൂ. കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ ഒരു ഔട്ട്ഡോർ ഗെയിമും ആവാം. ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് കുറച്ച് കുട്ടികളും ഒക്കെ കൂടുതലുണ്ടാവും. ഒരു വീട്ടിലെ കുട്ടികളുടെ കൂടുതലല്ല ഞാൻ പറഞ്ഞത്, ആ ഫ്ലാറ്റിൽ കളിക്കാനായിട്ട് സമപ്രായക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. മാതാപിതാക്കളുടെ കൂടെ കളിക്കുന്നത് നല്ലതാണോ അല്ലയോ എന്ന് ഒരു ചോദ്യം. രണ്ട് തരത്തിലാണ്. മാതാപിതാക്കളുടെ കൂടെ കളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കും. മാതാപിതാക്കൾ നമുക്ക് ഡയറക്ഷൻസ് തരും.
എന്നാൽ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോഴുള്ള ഒരു ഫ്രീഡം അവർക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴും കുട്ടികളുടെ കൂടെ കളിക്കണമെങ്കിൽ അത് ഒരു ഫ്ലാറ്റിൽ 8ഓ 10ഓ 15ഓ 20ഓ 30ഓ വീടുകളുള്ള ഒരു ഫ്ലാറ്റിൽ ഒക്കെ അത് നടന്നു എന്ന് വരും. മറ്റു സ്ഥലങ്ങളിൽ സാധ്യത കുറവാണ്. അപ്പോൾ മാതാപിതാക്കളുടെ കൂടെ നമ്മൾ കളിക്കുന്നത് നല്ലതാണ്. മാതാപിതാക്കൾക്കും മക്കൾക്കുമൊക്കെ ഒരു ടെൻഷൻ കുറയാൻ ഇടവരും. ഇതിനേക്കാളൊക്കെ ഉപരി മാതാപിതാക്കളുടെ മുൻപിൽ ഈ മക്കൾക്ക് ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവും. അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് മാതാപിതാക്കളോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം. സ്കൂളിൽ പോയി ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടായി, അതൊക്കെ മാതാപിതാക്കളോട് പറയാനായിട്ട് ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവും. അല്ലെങ്കിൽ അവർ മടിച്ച് മടിച്ച് നിൽക്കും. നമ്മളതുകൊണ്ട് സ്കൂളിലെ കാര്യങ്ങൾ പലതും അറിയുകയില്ല. സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മാതാപിതാക്കൾ അറിയേണ്ടതാണ്. ഒരുപാട് തിന്മകൾ സ്കൂളുകളിൽ നടക്കുന്നുണ്ട്, അതിനകത്ത് ഒരു സംശയവും അക്കാര്യത്തിലില്ല. അത് നല്ല അധ്യാപകരാണെങ്കിൽ, ഒരു നല്ല ഹെഡ് മാസ്റ്റർ, നല്ല അധ്യാപകർ ഇതൊക്കെ ഉള്ളൊരു സ്കൂളാണെങ്കിൽ അതെല്ലാം കണ്ടുപിടിക്കാനും ആ കുഞ്ഞുങ്ങളെ കറക്റ്റ് ചെയ്യാനും അവർ ശ്രദ്ധിക്കും. പണ്ടൊക്കെ അങ്ങനെ നടന്നിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, സ്കൂളിൽ മാതാപിതാക്കളുടെ, വീട്ടിൽ മാതാപിതാക്കളുടെ പങ്ക് പോലെ തന്നെ പ്രാധാന്യം അറിയിക്കുന്നതാണ് സ്കൂളിൽ അധ്യാപകരുടെ പങ്ക്. അവർ പണ്ട് കാലത്തൊക്കെ ഞാൻ ഓർക്കുന്നു, അധ്യാപകരൊക്കെ സ്വന്തം മക്കളെ നോക്കുന്ന വിധത്തിലാണ് നോക്കിയിരുന്നത്. അന്ന് വീടുകളിൽ കുട്ടികളെ ശിക്ഷിക്കുന്ന മാതാപിതാക്കളുണ്ടായിരുന്നു. എന്ന് ശിക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല, അതേസമയത്ത് കറക്റ്റ് ചെയ്യണം എന്ന് ഞാൻ പറയും. അതുപോലെ സ്കൂളിലും കുട്ടികളെ ശിക്ഷിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു. ഇന്നും ഞാൻ ശിക്ഷിക്കണമെന്ന് പറയില്ല, പക്ഷെ ശിക്ഷണം കൊടുക്കണം. ശിക്ഷണം എന്ന് പറയുന്നത് ശരിയായ ട്രെയിനിങ്ങാണ്. ശരിയായ ട്രെയിനിങ്ങിൽ എവിടെയെങ്കിലുമൊക്കെ തെറ്റുകൾ കാണുമ്പോൾ അത് അതിന് ശാസിക്കുക അല്ല, അതിന് പകരം അവരെ കറക്റ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായം അതുണ്ടാകണം. അത് വീട്ടിലും വേണം, സ്കൂളിലും വേണം. ഇന്ന് കറക്ഷൻ നടക്കുന്നില്ല. പലപ്പോഴും കറക്ഷൻ നടക്കുന്നില്ല. കുട്ടികൾ എന്ത് ചെയ്താലും അതിനെ കറക്റ്റ് ചെയ്യാൻ മാതാപിതാക്കൾ മെനക്കെടുന്നില്ല, അധ്യാപകരും മെനക്കെടുന്നില്ല.
കറക്റ്റ് ചെയ്യുന്നത് കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഈ രണ്ട് കൂട്ടരും അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. പക്ഷേ അവർ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. മാതാപിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും കറക്റ്റ് ചെയ്യുക തന്നെ വേണം. ആൻസർ പേപ്പർ മാത്രം കറക്റ്റ് ചെയ്താൽ പോരാ, അവരുടെ കുട്ടികളുടെ പ്രവർത്തനത്തിൽ വരുന്ന പാളിച്ചകൾ അതൊക്കെ കറക്റ്റ് ചെയ്യണം. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നൊരു കാര്യം, കുട്ടികളെ കൊണ്ട് വായിപ്പിക്കും, അക്ഷരസ്ഫുടതയോടുകൂടി വായിക്കാനായിട്ട് പഠിപ്പിക്കും. ഒരു വാക്ക് തെറ്റി ഉച്ചരിച്ചാൽ അധ്യാപകൻ അധ്യാപിക പറഞ്ഞു തരും. കൃത്യമായി നമ്മളെ കൊണ്ട് അത് ഉച്ചരിപ്പിച്ചിട്ടേ അവർ കടന്നു പോവുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കുട്ടി അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ ഉടനെ ആ കുട്ടിയോട് ഒരു ചോദ്യം അധ്യാപകൻ ചോദിക്കും. എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തൊട്ട് വായിക്കുക എന്ന് പറയും. അപ്പോൾ കുട്ടികൾ നല്ല ശ്രദ്ധയോടുകൂടി ക്ലാസ്സിൽ ഇരിക്കും. നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിലച്ചു പോയ ഒരു കാര്യം ഇതാണ്, കറക്ഷൻ. ഉത്തരക്കടലാസ് കറക്റ്റ് ചെയ്യുന്നുണ്ടാവും. കോമ്പോസിഷൻ പണ്ട് ഉണ്ടായിരുന്നു, ഇന്ന് കോമ്പോസിഷനൊക്കെ ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കോമ്പോസിഷൻ എഴുതിയാൽ അത് കറക്റ്റ് ചെയ്യിക്കും, കറക്റ്റ് ചെയ്ത് ചുവന്ന മഷിയിൽ കറക്റ്റ് ചെയ്ത് നമുക്ക് തരും. നമ്മളാ തെറ്റിയ വാക്കുകൾ ഇത്ര പ്രാവശ്യം എഴുതി പഠിക്കണം എന്നൊക്കെ നിയമങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇന്ന് നമ്മളങ്ങനെ പറഞ്ഞാലും ഒരു പക്ഷേ കുട്ടി എഴുതി കൊണ്ടുവന്നു എന്ന് വരില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ എന്താ ചെയ്യുക? ഒരു ശിക്ഷാ നടപടി ഒരിക്കലും ഇന്ന് കാലത്ത് നടക്കില്ല. പേടിപ്പിക്കുക അതും നടക്കില്ല. അതൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കുട്ടികളൊക്കെ സംഘടിതരായിട്ടാണ് സ്കൂളുകളിലൊക്കെ പെരുമാറുന്നത്. അവർക്ക് നേതാക്കന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ആരോടെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അയാളാവില്ല ചോദിക്കാൻ വരിക, നേതാവ് ചോദിക്കാൻ വരികയാണ്. അതുകൊണ്ട് അധ്യാപകരെ ഇങ്ങനെ പിൻവാങ്ങി പിൻവാങ്ങി പോവുകയാണ്. എൻ്റെ അപ്പനും അമ്മയും എന്നെ ട്രെയിൻ ചെയ്ത കാര്യങ്ങളിങ്ങനെ ഇടയ്ക്ക് ഓർത്തു പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും വേണ്ട ട്രെയിനിങ്. ചോറ് ഉണ്ണുന്ന സ്ഥലത്ത് അവരെ ശ്രദ്ധയുണ്ടാവും. അന്നൊന്നും മേശമേളല്ല ഭക്ഷണം കഴിക്കുക, താഴത്ത് ഇരുന്ന് മുട്ടിപ്പലയൊക്കെ ഇട്ടിട്ടിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ നിലത്ത് ഭക്ഷണം പോകാൻ പാടില്ല, ഒരു വറ്റുപോലും നിലത്ത് പോകാനായിട്ട് പാടില്ല. നിലത്ത് പോയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് പാത്രത്തിലേക്ക് തന്നെ ഇടണം. അങ്ങനെയൊക്കെയുള്ള ട്രെയിനിങ് തന്നിരുന്നു.
ഞാനൊരു സന്യാസിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ സന്യാസി എൻ്റെ ഭാര്യയോട് പറയും, ഭക്ഷണം വയ്ക്കുമ്പോൾ എൻ്റെ മേശപ്പുറത്ത് ഒരു പാത്രത്തിൽ വെള്ളവും ഒരു സൂചിയും സൂചി അടുത്ത് വയ്ക്കണം എന്ന്. അങ്ങനെ ഭാര്യ അത് ചെയ്യാറുണ്ട്. ഇതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്ന് ഭാര്യ സൂക്ഷിച്ച് നോക്കാറുണ്ട്. 2-3 മാസമായിട്ടും ഈ വെള്ളമോ സൂചിയോ ഉപയോഗിക്കുന്നത് ഭാര്യ കണ്ടില്ല. ഒരു ദിവസം ഭാര്യ ചോദിച്ചു, എന്തിനാ എന്നെ കൊണ്ട് വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ, എന്താ ഇതിൻ്റെ ആവശ്യം? അപ്പോൾ മഹർഷി പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് കഴിക്കുന്നത്. ഒരു വറ്റ് താഴെ പോയാൽ അത് സൂചി കൊണ്ട് എടുത്ത് ഈ വെള്ളത്തിൽ കഴുകി ഞാനത് എൻ്റെ ചോറ് പാത്രത്തിലേക്ക് തന്നെ ഇടും. ഇതുവരെ പോയിട്ടില്ല എന്നുള്ളത് ഞാൻ കാണിക്കുന്ന ശ്രദ്ധയുടെ ഒരു അളവ് കൊണ്ടാണ്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് പക്ഷെ അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു. ഇന്ന് അത്തരം ശ്രദ്ധയൊക്കെ കുറവാണ്. അതുപോലെ നല്ല ഭക്ഷണം മാത്രം കൊടുക്കുന്ന ഒരു സ്ഥിതി, അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പലതരത്തിലുള്ള ജങ്ക് ഫുഡുകളും കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്ക് അതാണ് താല്പര്യം. അത് താല്പര്യം എങ്ങനെ വന്നു? അത് കൊടുത്തു കൊടുത്താണ് ആ താല്പര്യം വന്നത്. ഹോട്ടലുകളിൽ നിന്നും ഒക്കെ ഭക്ഷണം വാങ്ങി കൊടുത്തും ഒക്കെ അതിനോട് ഒരു ആസക്തി കുട്ടികൾക്ക് വരികയാണ്. ഒരു ആസക്തി. ആസക്തി എന്ന് പറയുന്നത് അനിയന്ത്രിതമായ ഒരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് ടേസ്റ്റുള്ള ഫുഡ്, നമ്മുടെ ചോറും കറിക്കൊക്കെ ടേസ്റ്റ് ചിലപ്പോൾ അല്പം കുറവായിരിക്കും. എന്നാൽ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധനങ്ങൾക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. അവർ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയ പല സാധനങ്ങളും അതിനകത്ത് ചേർക്കുന്നുണ്ടാവും. ഇവിടെയൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ശ്രദ്ധയോടുകൂടി ഈ കുട്ടികളെ വളർത്തിയെടുക്കേണ്ടതാണ്. അവരോട് പറയണം, ഇന്ന സാധനം ചേർക്കണ്ടോ. ഈയിടെ എൻ്റെ ഹോസ്റ്റലിലെ മെസ്സിലെ ഒരു പുതിയ ജോലിക്കാരൻ വന്നു. കുക്ക് പുതിയതായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതിയപ്പോൾ അതിനകത്ത് അജിനോമോട്ടോ എന്ന് പറയുന്ന സാധനവും എഴുതി. അപ്പോൾ സ്റ്റോർ കീപ്പർ പറഞ്ഞു, ഇവിടെ അത് ഉപയോഗിക്കില്ല. അദ്ദേഹം പറഞ്ഞു, അത് ഉപയോഗിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും, അപ്പോൾ അവരോട് ഇയാൾ ചോദിച്ചു, ഞങ്ങളുടെ മാഷ് പറഞ്ഞിട്ടുണ്ട് ഇത് ചേർത്താൽ ആരോഗ്യത്തിന് ഹാനികരമാണ്, നിങ്ങൾക്കതറിയോ? അങ്ങനെ അദ്ദേഹം അന്ന് മുതൽ അജിനോമോട്ടോ അവിടെ ഉപയോഗിക്കാതെ ആയി. ടേസ്റ്റ് അല്പം കുറവുണ്ടാവും, പക്ഷെ ആവശ്യത്തിന് ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ മാതാപിതാക്കളൊക്കെ പൂർവികരൊക്കെ അജിനോമോട്ടോ ഉപയോഗിച്ചിട്ടാണോ ഭക്ഷണം കഴിച്ചിരുന്നത്? അല്ലല്ലോ. അല്ലാതെ തന്നെ ഒരു ഭക്ഷണത്തിന് മറ്റു ചേരുവകൾ കൊണ്ട് ടേസ്റ്റുള്ളതാക്കി തീർക്കാനായിട്ട് കുക്കിന് കഴിയണം. അതാണ് വേണ്ടത്. ഇത് ഈസി ആയിട്ടുള്ള മാർഗമാണ് അജിനോമോട്ടോ ചേർക്കുന്നത്. മുമ്പൊക്കെ അജിനോമോട്ടോയെ കുറിച്ച് സാഹിത്യത്തിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ മോശമായ ഇഫക്റ്റുകളൊക്കെ എഴുതിയിരുന്നു. കുറച്ച് നാൾ മുമ്പ് ഒന്ന് സെർച്ച് ചെയ്തപ്പോൾ ദോഷ ഫലങ്ങളൊന്നും തന്നെ അതിനകത്ത് വിവരിച്ചിട്ടില്ല. ഒരു ദോഷവും വിവരിച്ചിട്ടില്ല. എന്തായിരിക്കും? ദോഷമില്ലാഞ്ഞിട്ടല്ല, അതൊക്കെ സപ്രസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് മുഴുവൻ ബിസിനസ്സിൻ്റെ കൂടെയാണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. ബിസിനസ് എന്ന് പറയുമ്പോൾ ലാഭമുണ്ടാക്കുന്ന പ്രക്രിയകളാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് സൂചിപ്പിച്ചതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. മാതാപിതാക്കളിലൂടെ വീട്ടിലെ ജോലികളെല്ലാം കുഞ്ഞുങ്ങൾ ചെയ്ത് പഠിക്കണം. അടുക്കള തൊട്ട് റൂം ക്ലീൻ ആക്കുന്നത് വരെ, തുടയ്ക്കുന്നത് വരെ മെഷീൻ ഉപയോഗിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ പലപ്പോഴും അങ്ങനെയല്ല. അമ്മ നിലം തൂത്തിങ്ങനെ വരികയാണ്, അപ്പോൾ മകളിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മകള് ഉടനെ തന്നെ കാലൊന്ന് പൊക്കി കൊടുക്കുകയാണ്. അങ്ങനെ കാലൊന്ന് പൊക്കി കൊടുക്കുമ്പോൾ അമ്മ അതിൻ്റെ അടിയിലടിച്ച് അങ്ങനെ പോകുന്നു. അത്രയും പോലും മക്കൾ ഒരു ജോലിയും ചെയ്യണ്ട എന്ന് നിർബന്ധിക്കുന്ന മാതാപിതാക്കൾ വരെയുണ്ട്. അവരങ്ങനെ നിർബന്ധിക്കുക പോലും ചെയ്തു, പഠിക്കട്ടെ പഠിക്കട്ടെ, സ്കൂളിലെ മാത്രം പഠിച്ചാൽ മതിയോ, ജീവിതത്തിനാവശ്യമായതെല്ലാം പഠിക്കണ്ടേ? അതിനുള്ള ട്രെയിനിങ്ങാണ് മാതാപിതാക്കൾ കൊടുക്കേണ്ടത്. ജീവിതത്തിലാവശ്യമായ കാര്യങ്ങൾ നേടാൻ, അതിന് പരിശീലനം നേടാൻ ട്യൂഷന് പോകാൻ പറ്റുമോ? ഇല്ല. അതെവിടെയാണോ നമ്മൾ ജീവിക്കുന്നത് അവിടെ നിന്ന് പഠിക്കണം. മാതാപിതാക്കൾക്ക് വളരെ വലിയ ഉത്തരവാദിത്വമാണുള്ളത്. അവർ അത് നിറവേറ്റുക തന്നെ വേണം. പഠിക്കുന്ന കാര്യത്തിൽ അതിനും കൃത്യത വേണം. ഞാൻ ഓർക്കുന്നു, എൻ്റെ അപ്പനും അമ്മയും ഒക്കെ എന്നെ വളരെ കൃത്യമായി നിർബന്ധിച്ചിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് വന്നാൽ ഇരുന്ന് പഠിക്കട എന്ന് പറയും. അന്ന് പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല.
ഒരു ഡിസ്ട്രാക്ഷനുമില്ല. ഇന്നങ്ങനെയല്ല. കുട്ടികളുടെ ഇടയിൽ ഡിസ്ട്രാക്ഷൻ എത്രമാത്രമാണ്. മൊബൈൽ ഫോൺ, TV, cinema, ഇങ്ങനെ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉള്ള കാലഘട്ടത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. ഈ ഡിസ്ട്രാക്ഷനിൽ പെട്ടുപോകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഒരു നല്ല കാര്യം ചെയ്യുന്നതിൽ ഒരു കുട്ടി പെടാൻ സാധ്യത കുറവാണ്. തെറ്റായ ഒരു കാര്യം ചെയ്യുന്നത് അതിൽ ചെന്ന് പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നമ്മൾ കോഷൻ കൊടുക്കണം. ഇന്ന ഇന്ന അപകടങ്ങളൊക്കെ നിൻ്റെ മുൻപിലുണ്ട്, അത് നീ ശ്രദ്ധിക്കണം. ഇതാരാ പറഞ്ഞു കൊടുക്കുക? വഴിപോക്കർ പറഞ്ഞു കൊടുക്കുമോ? കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുമോ? ഇല്ല. കൂട്ടുകാർ അവരെ കൂട്ടി ആ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യുക. ഇത് മാതാപിതാക്കൾ തന്നെയാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അവരതിന് മടി കാണിക്കരുത്. ലൈംഗിക മേഖലയിലെ തിന്മകൾ, ഒരുപാട് തിന്മകളുണ്ട് ലൈംഗിക മേഖലയിൽ. സ്കൂളിലൊക്കെ നടക്കുന്നുണ്ട്. മുതിർന്നവരിൽ നിന്നും ഒക്കെ എത്രയോ നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നു. അതൊക്കെ പറഞ്ഞു കൊടുക്കണം. അവരെ പേടിപ്പിക്കാനല്ല നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത്, അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന തെറ്റുകൾ. പണ്ടൊക്കെ മോറൽ സയൻസ് എന്ന് പറഞ്ഞ് ഒരു വിഷയം സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ അതൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മോറൽ സയൻസ് എന്ന് പറഞ്ഞ് ഇന്നതൊക്കെ ശരി, ഇന്നതൊക്കെ തെറ്റ്, ഇന്നതൊക്കെ നല്ലത്, ഇന്നതൊക്കെ മോശമായത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇന്നതുപോലെയാണ് നമ്മൾ നല്ലൊരു പൗരനാകാൻ, നല്ലൊരു വിദ്യാർത്ഥിയാകാൻ, നല്ല ഒരു അപ്പനാകാൻ, ഭാവിയിൽ നല്ലൊരു അമ്മയാകാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പഠിക്കണം എന്നൊക്കെ ഇങ്ങനെയുള്ള നൂറായിരം കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മോറൽ ഇൻസ്ട്രക്ഷൻ ക്ലാസ് ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് 4 മണിക്ക് ക്ലാസ് കഴിയുക, അന്ന് 10 തൊട്ട് 4 വരെയാണ്. 4 മണി കഴിഞ്ഞ് 4:30 വരെ ഒരു മോറൽ ക്ലാസ് ഉണ്ടായിരുന്നു. അരമണിക്കൂർ നേരം ഞങ്ങളെ നല്ല നല്ല കാര്യങ്ങൾ പലതും പഠിപ്പിക്കും. ഇത് കൂടാതെ അന്നന്ന് പഠിക്കുന്ന പാഠങ്ങളിലും ഒരുപാട് നന്മയുടെ കഥകളുണ്ടായിരുന്നു. നല്ല നല്ല കാര്യങ്ങൾ വിവരിക്കുന്ന കഥകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവയെല്ലാം കുറഞ്ഞു വരികയാണ്. വെല്ലുവിളികൾ കൂടി വരുന്നു, അബദ്ധസഞ്ചാരം നടത്താനുള്ള സാധ്യതകൾ കൂടി വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ വലിയ പങ്കുണ്ട്.
അവർ അവരുടെ കൂടെ കൊണ്ടു നടന്ന് എല്ലാ കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. വേറെ ആരും അവരെ ട്രെയിൻ ചെയ്യാനുണ്ടാവില്ല. ഉണ്ടാകുന്നു എങ്കിൽ തന്നെ തെറ്റായ രീതിയിലായിരിക്കും. അധ്യാപകരും അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരേണ്ടതാണ്. ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.